ഉമ്മ, ഇത് ഈ കട്ട നീക്കോ?
അപ്പൊ റിച്ച, നമ്മളുണ്ടാക്കിയ ഹാമ്പർ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ ആയിട്ടുണ്ട്. എൽസിനെ ഒളിച്ച കളി കണ്ടേ കളിക്കാണ്. പണ്ട് ഇജ്ജ് എന്തേന്നോ അതൊന്ന് പറഞ്ഞ, പണ്ട് എനിക്ക് എന്തൊക്കെ കിട്ടിയത്?
ഫസ്റ്റ് പ്രൈസ് ആണ് MESൽ രണ്ടിന്റെ ഒമ്പതിലും 10-ലും ക്ലാസ്.
അപ്പൊ നമ്മളിതാ ഉദ്ദേശിക്കണ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ മടക്കിയിട്ട് റബ്ബാണ്.
ഇതെന്തിനാന്ന് പറഞ്ഞിട്ടില്ലല്ലോ നമ്മള്.
ഇല്ല, പറഞ്ഞിട്ടില്ല.
കറി എന്തിനാന്ന്?
ഇത് ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്? ആദ്യം തന്നെ ചിരിയാ വരുന്നത്, കാരണം മൂന്ന് മക്കളും ഞങ്ങളും കൂടിയാണ് ഒരുങ്ങണത് ഒരു പരിപാടിക്ക്. അപ്പൊ ഒരു
ഞങ്ങൾ ആദ്യമായിട്ട് കാര്യം ചെയ്യാൻ മക്കളെ
അപ്പൊ ഒരു ചെറിയൊരു ഹാമ്പർ സെറ്റിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. എന്താവുന്ന അള്ളാഹ്ക്കറിയാം, നടക്കേക്കാരം. അപ്പൊ അതിന് വാങ്ങിയ കാറുകളാണിത്. അപ്പൊ മൂന്നാളും ഓരോന്ന്. അതവിടെ ടയർ ഇപ്പൊ തന്നെ അതിന്റെ പണിയൊക്കെ തീർത്തിട്ടേസാ ടയറൊക്കെ ഊരിക്കണ്.
ഞാൻ ഇതെടുത്ത് കളിക്കാം.
ദാ, എൽസിന്റെ കയ്യിലൊന്ന്. അപ്പൊ മൂന്നാളും ഓരോന്ന് പിടിച്ചിരിക്കാണ്. ഇനിയിപ്പോ വെക്കാൻ ഞങ്ങൾ വേറെ മേടിച്ചിട്ടുണ്ടാണാവോ?
അതില് വെക്കേ. ഇയ്യ.
അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ.
നോക്കുമ്പോ.
അപ്പൊ സെറ്റ് ചെയ്യണതും കൊട്ടാ സെറ്റ് ചെയ്യണതും കാര്യങ്ങളും എല്ലാതും നിങ്ങൾക്ക് കാണിച്ചു തരാം.
കുട്ടികൾക്ക് കുരുത്തക്കേടൊക്കെ ഉണ്ട്.
ഒക്കെ കാണിച്ചു തരാം. അപ്പൊ അതാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എസാ, എന്നാ അങ്കത്തിന് ഒരുങ്ങിയാലോ നമുക്ക്? സെറ്റല്ലേ? അങ്ങനെ കാട്ട്, സെറ്റ് പറ, സെറ്റ്. എൽസിന, എൽസിന, ഓക്കെ അല്ലേ? ഏ, ഓക്കെ അല്ലേന്ന്? ഓൻ പോട്ടെ.
ഒന്ന് ഇത് ടയറില്ല, അടുത്ത ഇടുന്ന വായക്ക.
അതിന്റെ ടയറൊക്കെ ഊരില്ലേ?
ഇക്കരെ ഫിറ്റ് ചെയ്യാൻ.
ആ, അവിടെ ഓരോന്ന് എടുത്തിടണ്. ഇതാ ഇവിടെ തുടങ്ങിയിരിക്കണ കേട്ടോ.
റബ്ബർ ബാൻഡ് ഇങ്ങനെ പോന്നു. ആ, ഇവിടെ കീറിക്കണ്, വെറുതെ അല്ല.
എന്നാ വേഗം പെറുക്കിട്ടോ, അല്ലെങ്കിൽ ഓരോരുത്തരെ വായെന്ന് കിട്ടും ഇത്.
വായിന്ന് മാത്രം.
ഇതൊക്കെയാണ് ഞങ്ങൾ പാക്ക് ചെയ്യാൻ മേടിച്ച സാധനങ്ങൾ.
ഇത് വളാണ്, വള.
ഇനിയുണ്ട് അപ്പുറത്ത്.
ഇതിപ്പോ ഒന്നിക്കുള്ളതാണ്, ഇനി ബാക്കി അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റ് നമ്മൾ
നടക്കോ നോക്കിയിട്ട് വാങ്ങുമ്പോ ബാക്കി.
ഫസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്യണത് പമ്പേഴ്സ് ടവർ. ടവർ മാത്രല്ല, പമ്പേഴ്സ് ടവറാണ് നമ്മൾ സെറ്റ് ചെയ്യണത്.
അതാ ഞങ്ങൾ ഉദ്ദേശിക്കണത്.
ആ ചെയ്ത് വരുമ്പോ
എന്താവും ഞങ്ങൾക്കറിയില്ല.
റെഡിക്ക് ചെയ്യാനൊക്കെ അറിയാം, ഞാൻ പഠിച്ചിരിക്കണ്. സത്യം.
നിങ്ങൾക്ക് പണ്ട് ഇതേനല്ലോ പണി.
ഞാൻ ഫാഷൻ ഡിസൈനിങ്ങാ പഠിച്ചിരിക്കണത്.
പണ്ട് 10-ാം ക്ലാസ്സിൽ വെക്കേഷനിൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ വെച്ചിട്ട് ഉമ്മ അടുത്ത പേരേക്ക് തുന്നൽ പഠിക്കാൻ വിട്ടിക്കണ. അതിനാണ് ഈ പറയുന്നത് ഫാഷൻ ഡിസൈനിങ്.
ഉമ്മച്ചി
മുണ്ടണ്ടത്
ഓള് പറയണട്ടാ.
വരുന്ന ഉമ്മ അൽജിന്.
എൽസിന്റെ അവിടെയൊക്കെ നടക്കണം.
ഇപ്പഴൊക്കെ ഉണ്ട്.
യെസ്, എൽസിന്റെ കണ്ണ് പെടല്ലേ, അല്ലെങ്കിൽ യൂസ് ചെയ്ത് കൊടുക്കണ്ടി വരും.
അത് പോവാണ്.
അങ്ങനെ
ഇതാ ഞങ്ങളൊക്കെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഇതാ മക്കളതാണ്, നമ്മളെ മക്കളത്.
രണ്ടെണ്ണം.
ഉമ്മച്ച കിളിക്കൂട്. ഉമ്മ മാമച്ച ഇമ്മ ഇമ്മ കിളിക്കൂട്.
നോക്കട്ടെ.
ഉമ്മ കിളിക്കൂട്.
ആ കിളിക്കൂട്.
ഇത് മക്കൾക്ക് മേടിച്ചതാ,
ചെറിയ കിളിക്കൂട്.
ആ
നമ്മളെ മക്കൾക്ക്.
മാച്ചി 100 ഉറുപ്പ്യാണ്.
മോനെ
അതൊക്കെ എത്ര വില?
ആ പശൊക്കെ ഇപ്പൊ വായലൊട്ടിയിട്ട് വാ തുറക്കാതിരിക്കാൻ പറ്റും.
അനക്കത് അത്യാവശ്യമാണേലും
മാച്ച ഇത് കീറത്.
അത് ഞാൻ ഒരു സംഭവം ഉദ്ദേശിച്ചിരിക്കണേ, എന്താവും എന്നുള്ളത്.
ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യും. ആ ഗണ്ണൊക്കെ റെഡിയാക്കും അല്ലല്ലേ? ആദ്യം ഇത് റബ്ബറാണ്.
ആദ്യം ഇതാക്കണ്ടേ, റൗണ്ടാക്കണ്ടേ? ആ ഇത് ഒട്ടിപ്പല്ലേ.
അപ്പൊ അംഗത്തിനുള്ള പുറപ്പാടാണ് കേട്ടോ ഗൈസ് ഞങ്ങള്. അപ്പൊ നമ്മളിതാ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ മടക്കിയിട്ട് റബ്ബർ ഇട്ടിട്ട് സെറ്റാക്കുന്നു. കാണാം.
ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവൂല.
ആ
ആ ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല കേട്ടോ.
ചിലർക്ക് ശരിയാവൂല. നമ്മളിത്
കാരണം ഞങ്ങൾ പ്രൊഫഷണൽ ഇതൊന്നും അല്ലല്ലോ, അപ്പൊ അത് കാരണം തട്ടിക്കൂട്ടാണ്.
അതെ, ഇതെന്തിനാന്ന് പറഞ്ഞിട്ടില്ലല്ലോ നമ്മള്.
ഇല്ല പറഞ്ഞിട്ടില്ല.
പറയ എന്തിനാന്ന്
ഇത് എന്തിനാ ഇജ്ജ് പറയ്?
എനിക്കറിയില്ല.
ഏയ് എനിക്കറിയില്ലാന്ന്. ഇത് കണ്ടപ്പോ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും.
പമ്പേഴ്സ് കണ്ടാവും മനസ്സിലായിട്ടുണ്ടാവും എന്തിനാന്ന്. അതെ ഗൈസ്,
വേറൊന്നല്ല, ഫിദയുടെ ആങ്ങളുടെ കുട്ടിക്ക്
ടവർ കൊടുത്തേക്കണം.
Tower, Pampers tower.
Pampers tower,
എല്ലാരും മുട്ടായി ടവറൊക്കെ അല്ലേ കൊടുക്കുന്നത്, ഞങ്ങൾ പമ്പസ് ടവറാണ് അല്ല റിച്ച്?
നമ്മൾ പമ്പേഴ്സ് വെറൈറ്റി ആയില്ലേ ഞങ്ങൾ.
ആ
പമ്പേഴ്സ് ഇത്ര ചില്ലറക്കാരനൊന്നല്ല, വില അറിഞ്ഞ.
ഓ എന്റെ പൊന്നെ, വില മാത്രല്ല ഉപയോഗം.
ആ അത് ഉപയോഗിക്കണ
മാമിച്ച അടുത്ത്
ഏയ് ഏയ് ഏയ്, നിങ്ങളെ കാറൊക്കെ അവിടെ
അതൊന്നും പോൽക്ക് വേണ്ട.
ഇവിടെ ഇങ്ങനെ മകളെല്ലാത്തിനും ടയർ വെച്ചിരിക്കണ്.
അതോ
ആ ഒക്കെ കേടെത്തില്ലേ?
ഒരു
എന്താ ഇത്? ഏ
ഉമ്മച്ച ഉമ്മച്ച തുറന്ന് ചെറിയതൊക്കെ ആക്കിട്ടേ, ഇല്ലെങ്കിൽ കോഴിക്കോയും
ചെറിയ ടെഡി ബിയറിനൊക്കെ
എൽസിനെ എൽസിനെ
വാക്കും വേണം.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഗൈസ്.
എങ്ങനെയാണ് ആൾക്കാർ മക്കളെ വെച്ച്
ആ ഇതിവിടെ കഴുത്തിലൊക്കെ ഇടൽ തുടങ്ങി. ഇനി ഇതിപ്പോ എങ്ങനെ കെട്ടുക?
ഒരുത്തൻ പശ, ഒരുത്തൻ പശയായിട്ട്,
ഏയ് ഇങ്ങോട്ട് നോക്കിക്കാണി, എന്താപ്പോ കഥ?
മറ്റേ പശയായിട്ട് ഒരാൾ റിബണായിട്ട്.
ഇത് ഷാളല്ല,
നമുക്ക് അതിന്റെ അവിടെ കെട്ടിടും ചെയ്യും.
വായലും വാശയൊക്കെ ചെയ്യാം. അങ്ങനെ കുറച്ചു നേരം രണ്ടാളും അടങ്ങിയിരുന്നോളും അല്ലേ?
രണ്ടും ഒന്നിനൊന്ന് മെച്ച.
ആ
ഒതുങ്ങിയിരിക്കാന്ന് പറഞ്ഞ രണ്ടാളും തരൂല.
മറ്റേതായുമ്പോ തീപ്പൊളിക്കണ്ട. അപ്പൊ ഇനി വേറെ മേടിക്കണ്ടി വരാ ഞങ്ങള്. 100 രൂപ കേട്ടോ ഒന്നിന്.
ഇതിനോ?
ആ
ഇതിനൊക്കെ ഞങ്ങളെ സഹായിക്കാന്ന് പറഞ്ഞ രണ്ട് മഹത് വ്യക്തികളുണ്ട്.
രണ്ടാളും കിടന്നുറങ്ങണം.
ആ
ആരാണ്?
റഫി പോയി.
നിങ്ങളൊരു പേരും പേടിക്കണ്ട, ഞങ്ങൾ വരണ്ടെന്ന് പറഞ്ഞാണ്, ഒറ്റയ്ക്ക് തരും പറഞ്ഞാണ്.
റഫി കുഞ്ഞാപ്പ. ഞങ്ങൾ സെറ്റാക്കി തരും, ഞങ്ങൾ സെറ്റാക്കും.
രണ്ടാളെയും വൈക്കന്നെ കാണില്ല.
അപ്പൊ റിച്ചൊക്കെയാണ് കേട്ടോ ഹാമ്പർ സെറ്റ് ചെയ്യണേ.
അങ്ങോട്ട് നോക്കേ,
ഇതാ
ഇതൊക്കെ ഞാൻ മാച്ച് സെറ്റ് ചെയ്തോ.
യെസ് യെസ്. അപ്പൊ ഒരാളെ ഞങ്ങൾ ഇവിടെ ഒതുക്കിയിട്ടുണ്ട് അല്ലേ? ഒരാള് ദൗരുത്തത് ഇവിടെ.
മാമിക്കാ എന്നോട് ചെയ്യണേ.
എന്താണ് ചെയ്യണേ?
അപ്പൊ ഗൈസ് ഇനി ബാക്കി വരുന്നത് ഈ 4 പമ്പേഴ്സുള്ളൂ. ഇവിടേക്ക് തികയണില്ല.
അപ്പൊ
അപ്പൊ ഇനിയും 2 പാക്കറ്റ് ആവശ്യമുണ്ട്. അപ്പൊ തൽക്കാലം ഞങ്ങൾ ഇത് ഇവിടെ വെക്കുന്നു.
മാറ്റിയത്
ഇനി പമ്പേഴ്സ് കിട്ടി. അല്ല ഇവിടെ മുറിച്ച് കളിക്കണേ. ഇത് ഹാപ്പി ബർത്ത്ഡേ അല്ല. എൽസയുടെ വിചാരം ഇത് ഹാപ്പി ബർത്ത്ഡേ വെച്ചിട്ട് കേക്ക് മുറിക്കാണ്. എൽസിനെ മുറിക്കാൻ വന്നിക്കണ് അല്ലേ? റിച്ചുണ്ട്.
ഞാൻ
അപ്പൊ എല്ലാരും ഓരോ പമ്പേഴ്സ് മുറിച്ച് കഴിക്കുക. എൽസിനെ ഏടോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ ഓക്കെ,
ഉമ്മ ഈ വരുന്ന ഒരു വലിയൊരു കുട്ടി.
അടുത്തതാണിത്. അടുത്ത കലാവിരുത് ഞങ്ങൾ അതിമലാണ് തീർക്കുന്നത്. ഇത് പാതി വഴിയിൽ അവസാനിച്ചു.
എന്തിന്റെ കഴപ്പായിട്ട് നമുക്ക് ആ ഒരു തലക്ക്
എൽസീനെ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കെട്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ് ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇങ്ങനെ തന്നെ ഫിദ.
ആണെന്നാണ് എൻ്റെ ഒക്കെ ഒരു നിഗമനത്തില്.
ഒരുത്തതവിടെ ദഫ് കളിക്കണം, ഒരുത്തതവിടെ കാണികൾ. ഏയ് എൽസിൻ, എന്താണ്? ഏ ഏ ഒരുത്തിതവിടെ. ഏടി, എന്താ പന്റെ പാട്? ഏ ഇതൊക്കെയാണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെന്തേലും ഒരു താജ്മഹൽ പണിയെന്ന്
എന്നാ പിന്നെ
ഇതിമ്മൊരു താജ്മഹൽ പണിയും. അങ്ങോട്ട് വെക്കുന്നു, ഇങ്ങോട്ട് എടുക്കുന്നു, അങ്ങോട്ട് വെക്കുന്നു, ഇങ്ങോട്ട് എടുക്കുന്നു.
ഒരു മേന വരുന്നില്ല.
ഫസ്റ്റ് ടൈം ആയതുകൊണ്ടേക്കാരം.
ആണെന്ന് അങ്ങനെ വിചാരിക്കാം.
ഫസ്റ്റ് ടൈമും ലാസ്റ്റ് ടൈമും.
അങ്ങനെ തകർത്തല്ലേ? എവരി ഡോഗസ് ഡേന്നല്ലേ?
എടാ
ഞാൻ ഒന്നില്ല ടാപ്പ് ആക്കിടുക.
എന്തായി കലാസ്?
ഇനി ഒന്നും കൂടി ഉണ്ട്. ഇത് എവിടെയും കൂടി ടാപ്പ്.
ഇതാണ് ഇങ്ങനെ ചെയ്യാട്ടോ, പണി മറക്കട്ടോ. ഇങ്ങനെ വെച്ചിട്ടേ ഇല്ല. ഒരേ ലെവലാണ് കിട്ടൂലേ?
വേണ്ട, അത് തന്നെ വൃത്തിയാവും.
ഫ്രണ്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ
ഇവിടെ കെട്ടുവരുവാന്നുള്ള പേടി.
ഇത് ബോയാണ്, ബേബി ബോയ്. എന്താ പേര്? Baby boy, baby boy, baby boy, baby boy.
ഇങ്ങനത്തെ ഞങ്ങൾ കുട്ടികളെ ഉടുപ്പിന്റെ വള്ളിയിട്ട്.
എന്റെ ഫോൺ എടുത്താ.
ഹലോ ഗെയ്സ്, ഇതിനെന്തുള്ള
നല്ല വെച്ചോ വെച്ചോ.
ഇതിനൊന്നും ഇല്ലല്ലോ,
ഇവലെ ഞങ്ങള് വിളിച്ചോന്നല്ല കേട്ടോ, ഇവര് വന്നതാണ്.
ഞങ്ങൾ വന്നതല്ല,
എന്തെങ്കിലും സഹായം വേണോ ചോദിച്ചിട്ട് വന്നതാണ്.
ഇവിടെ കടന്നിട്ട് ഞങ്ങൾ എത്തുമ്പോ ഇവിടെ കടന്നിട്ട് വിരകണതാ ഞങ്ങൾ കാണുന്നത്. അപ്പൊ ഞങ്ങളൊന്ന് ഇരുന്ന് കൊടുത്തു, അതൊന്ന് സെറ്റപ്പ് ആക്കി കൊടുത്തു, അത്ര തന്നെ ഉള്ളൂ.
ഇത് രണ്ടുണ്ടോ?
ആ.
ഏ?
ആ.
അതൊക്കെ എവിടെയെങ്കിലും കൊള്ളിക്കൂട്. ഒരാളെന്തപ്പെട്ട.
കെട്ട് കാണിക്കണ്ടേ?
ഇതാണ് റംഷു കെട്ടിയതാണ് കേട്ടോ ഗൈസ് ഇത്.
ഞാൻ തൊടല്ലേ, അങ്ങനെ അങ്ങനെ സെറ്റാക്കിട്ട് കെട്ടിയാണ്.
തൊട്ടാ പോരാ, അത്ര ഉറപ്പുള്ളൂ കെട്ട്.
അത് ഞാൻ കെട്ടിയല്ലോ ഗെയ്സ്.
ഇതാ
അക്കോന്റെ കലാ.
എന്താ വലിച്ചിടുന്നു ഫിദ?
ഏയ് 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 ഏയ്. പൊടി പൊടി.
അതെ, ഡബിൾ ടേപ്പ് വെച്ചിട്ട് അവിടെ വെക്കണ്ടേ?
പക്ഷെ ഒട്ടിക്കണോ? ഡി ഡി ഡി.
ആ എടുക്കണേ. കച്ചറായി ഗൈസ്.
വേണ്ട, എടുക്കണ്ട, ഞാൻ എടുത്തോ.
എസാ ബേബിക്കല്ലേ?
7,
നാളെ സെൻസൊക്കെ പന്തലിച്ചാ പോവാ. നോക്ക് മക്കളെ, നോക്ക് അങ്ങോട്ട്.
ഇപ്പൊ തരാ.
നോക്ക് മക്കളെ, നോക്ക്.
വേറെ ഉടുപ്പല്ലോ.
രസമൊക്കെ വലുത്.
ഓ.
എന്നാ അതെടുത്തോ. അതാ ഹേയ്, വെള്ളതാ, ഹേയ്, നീലതാ. അതാ നോക്ക് നോക്ക് മറ്റേ നോക്ക് നോക്ക്.
ടാപ്പ് അടിച്ചോ, ടാപ്പ് അടിച്ചോ.
പണ്ട് ഇജ്ജ് എന്തേന്നോ അതൊന്ന് പറഞ്ഞ.
ഏ?
പണ്ട് എനിക്ക് എന്തൊക്കെ കിട്ടിയത്?
Third prize, sorry, first prize.
ഞാൻ first പ്രൈസാണ് MESൽ രണ്ടിന്റെ 9ലും 10ലും ക്ലാസ് അലങ്കരിച്ചത്.
എന്തിനാ അലങ്കരിച്ച്?
അടിച്ചെടുക്കിട്ടില്ല.
ഇവിടെ ക്ലാസ് അലങ്കരിക്കുന്ന പ്രോഗ്രാം ഉണ്ടാവും, പൂവ് വെച്ചിട്ട്.
ഞാനും MSc പഠിച്ചാണേ.
municipality മേളയില്,
ഏ?
ഞാൻ മക്കളൊക്കെ ഞാനും കണ്ടിട്ടില്ലേ.
മുനിസിപ്പാലിറ്റിയില്, കേരളോത്സവം മുനിസിപ്പാലിറ്റിയില് എനിക്ക് തേടാ.
ജയില് സ്കൂളിന്റെ പടി അറിയിക്കണോ?
എന്തിന്? ഫ്ലവറായിട്ട്
ഞാനോ പൊടി തുടങ്ങും.
ഐറ്റംസ് ഉണ്ടാക്കി എനിക്ക് തേടാ. അതിമനോഹരമായ ഒരു പൊക്ക ഉണ്ടാക്കി കൊടുത്തു.
ഞങ്ങൾ കണ്ടിട്ടില്ല, എനിക്ക് എന്തും പറയാലോ.
അതുകൊണ്ട് ഞങ്ങക്ക് കേക്കല്ലാതെ വഴിയില്ല.
ഇതിന്റെ റിമോട്ട് ഇടാത്ത
താഴത്തെങ്ങനെ?
എന്തൊറിച്ചത്? ഇനി എത്താ.
എച്ചൊക്കെ അവിടെ വേറെ ഉണ്ട്. വെച്ചപ്പോ നിങ്ങൾക്ക് ആർക്കും വേണ്ടിയില്ല, വേണ്ടിയിരുന്നില്ല.
കിട്ടൂല, അങ്ങനെ കിട്ടൂല, ഇത് കിട്ടൂല.
എസ
ഞാൻ പോവാനായിട്ടാ, ഇത് കിട്ടൂല.
അതാ ആരും ലൈറ്റ് ഓഫ് ആക്കി. എച്ചിന് ഇവിടെ സ്വിച്ചുമ്മ കളിക്ക പണി എച്ചിന്. അതാ ലൈറ്റ് ഇട്ടാ കേട്ടോ. കത്തിയില്ല, കത്തിയില്ല. ആ കത്തി കത്തി.
പൊട്ടുവാണ്, എന്താ കാട്ടുന്നത്?
അപ്പൊ ഗൈസ് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഒരു 2-3 ഐറ്റംസ് ഇവിടെ വരാണ്ട്. ഇത് ഫുൾ കലിപ്പിലാണ്. അപ്പൊ 2 ദിവസം വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിക്കണത്.
ഗൈസ്.
ഗൈസ് 2 ദിവസം മെനക്കെട്ടാണത്. എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം ഞങ്ങൾക്കും ഇതിനെക്കുറിച്ചൊക്കെ ഐഡിയ ഉണ്ട് എന്നറിയാം. ഉണ്ട്.
യെസ്.
അതെ. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്.
അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങളെ ഇന്നത്തെ വീഡിയോ, അല്ലേ എൽസിനെ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർ. അപ്പോൾ റിച്ച, നമ്മളുണ്ടാക്കിയ ഹാമ്പർ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ ആയിട്ടുണ്ട്. എൽസിനെ ഒളിച്ച കളി കണ്ടേ കളിക്കാണ് അല്ലേ എൽസിനെ? കണ്ടേ, ഇങ്ങോട്ട് നോക്ക് എൽസിനെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ബൈ കൊടുക്ക് എൽസിനെ. എൽസിന് ടാറ്റ കൊടുക്ക്.
ബൈ.